ഒരിക്കലും പ്രതീക്ഷിക്കാതെ വാഹനം കോഴിക്കോട് നിന്ന് പൊക്കിയടാ. ഫാമിലിന്റെ കൂടെ ആണോ അവനെ കാട്ടിക്കൂട്ടിൽ നോക്കിങ്ങള്. കുറുക്കന്റെ മുന്നിൽ കോഴി പെട്ട അവസ്ഥടാ. അസ്സലാമു അലൈക്കും, ആരിഫാണ് കേട്ടോ. വെറുതെ പേരെ ബോറടിച്ചപ്പോ തൊള്ളിയും കാട്ടിക്കാൻ പോകുന്നാടാ കോഴിക്കോട്. ഞങ്ങളെ മൂന്നെണ്ണം കൂടി ഒപ്പായവന് ചെത്തൽ പട്ടയുള്ള അവസ്ഥക്കാരം. കൂടുതൽ new admission ആയിട്ട് പോത്തോളം വലിപ്പുണ്ടെങ്കിലും മോലൊടിച്ചു നോട്ടിയുള്ള അന്തള്ളൂടാ. ഓന്റെ പൊട്ടത്തിൽ കണ്ടിട്ട് കാക്ക പറയണത് കൊണ്ടേക്കോട് ഉമ്മാനെ ചെറിയ കുട്ടിക്കാരെന്ന്. അടുത്തത് അയിലാറല്ലേ മണ്ടത്തിലാടാ. നിങ്ങൾ ആരെങ്കിലും ട്രേഡ് ചെയ്യലുണ്ടാ? ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കിട്ടുന്ന സാധനം പറഞ്ഞുതരാം. ഫോറക്സ് മാസ്റ്റർ ഇന്റർനാഷണൽ പറഞ്ഞ ടീം ഉണ്ടാ. ഈ ടീം ഏത് ബിഗിനേഴ്സ് ആണെങ്കിലും ബേസിക് ലെവൽ തൊട്ടിട്ട് ഏത് ലാംഗ്വേജിലൊക്കെ ക്ലാസ് വേണ്ടത് അത് ഓൺലൈനായിട്ട് പഠിപ്പിച്ചു തരുന്ന ടീമാടാ. ട്രേഡ് ഒക്കെ ചെയ്ത് ലോസ് ആയ ആൾക്കാരാണെങ്കിലും ട്രേഡിംഗിലേക്ക് പുതുതായിട്ട് വരണം എന്നുള്ളവർക്കും ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. പത്ത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ട്രേഡേഴ്സ് ആണ് അതിൽ ഗേഡ്സ്. മാർക്കറ്റ് അനലൈസ് ചെയ്തിട്ട് എപ്പോ വിൽക്കണം എപ്പോ വാങ്ങണം എന്നുള്ള കറക്റ്റ് സിഗ്നൽ പറഞ്ഞുതരാ. കുറഞ്ഞ ചെലവിൽ നമുക്ക് സബ്സ്ക്രിപ്ഷൻ കൊടുക്കാം. ഇവർ തരുന്ന സിഗ്നൽ ഉപയോഗിച്ച് പ്രോപ്പർ ആയിട്ട് ട്രേഡ് ചെയ്ത് ഒരാഴ്ച കൊണ്ട് തന്നെ ആ ഒരു എമൗണ്ട് പ്രോഫിറ്റ് ആയിട്ട് എടുക്കാൻ പറ്റൂടാ. അപ്പൊ ഞാൻ പെട്ടെന്ന് സെറ്റ് ആക്കി കേട്ടാ. ഞാൻ മണ്ടത്തരം കണ്ടോളിട്ടാ. എടാ കാര്യമായിട്ട് kozhikode beach രാത്രി എത്രയാ വരിക? ഇപ്പൊ ചെക്കന്മാർ നോക്കാൻ വരിടാ. പെണ്ണ് പെണ്ണിനെ നോക്കുകയാണെങ്കിൽ ലെസ്ബിയൻ എന്ന് പറയും. ആണ് ആണ് നോക്കുകയാണെങ്കിൽ എന്താടാ പറയാ? കമന്റ് ചെയ്യട്ടോ. എത്ര നല്ല ചങ്ങന്മാരാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല. ശരിയടാ.
ഗൈസ്, കടല കൊടുത്തിട്ട് തിന്നില്ല ഗൈസ്. ആ പെണ്ണ് കെട്ടുമ്പോ ഇവന്റെ പോലെ കെട്ടിയോളി, ഇവൻ നട്സൊന്നും പറ്റൂല. പറ്റൂല.
നട്സ് പറ്റും, വില ഉള്ളത് കടല പറ്റൂല.
കജ്ജിലഞ്ച് പൈസ ഇല്ലേലും നാലഞ്ച് കൊട്ടാരുള്ള അഹങ്കാരാടാ. എന്നിട്ടും പറയാം നമുക്കൊരു ചായ അടിച്ചാൻ പോവല്ലേ? ഞാൻ വാങ്ങിയത് മാണി പൈസ എടുത്ത് വാങ്ങി കുടിച്ചോ. ഈ ചങ്ങാന്റെ ഫോണിൽ ചാർജ് ചെയ്യില്ലടാ. ഓന്റെ മാരെ ഓന്റെ ഫോൺ കുത്തിക്കാനും കൂടി റെസ്റ്റ് കൊടുക്കില്ല. നമ്മളെ കൂടുതൽ ഇങ്ങനെ വലിയുള്ള നമ്മളൊരു അഭിമാനമില്ലടാ. ചായയും കുടിച്ച് നിൽക്കുമ്പോൾ ബാക്കിലുണ്ട് ഒരാൾ. നമ്മളെ സ്വന്തം കുഞ്ഞാ പാണ്ടിക്കാടില്ലടാ. ഛേ, പാണ്ടിക്കാട് ഓർക്കുമ്പോ കുഞ്ഞാ പാണ്ടിക്കാടാ ഓർമ്മ വരുന്നത്. നമ്മളെ റാസ് ദലി ഉണ്ടാ. ഓന് പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് വന്നാണ്. കല്യാണം വെച്ച് രണ്ട് മാസമായ കുട്ടി ഉണ്ടാവില്ലല്ലോടാ. എടാ സോറിട്ടത് ഓന്റെ കുട്ടിയിലേക്കായിരുന്നു, വേറെ ആരും കുട്ടിക്കാരടാ.
പറ്റി പൊക്കി പറഞ്ഞ അടിപൊളിയാണ്.